dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ APL BPL ration card ഉടമകളെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണിപ്പോൾ എത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ജൂലൈ 5-ാം തീയതി വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നീട്ടിയിരിക്കുകയാണ്. അതിനാൽ ജൂൺ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാനുള്ളവർക്ക് ജൂലൈ 5-ാം തീയതി വരെ റേഷൻ വിഹിതങ്ങൾ വാങ്ങിക്കുവാൻ കഴിയുന്നതാണ്. 5-ാം തീയതിക്ക് ശേഷം 4 ദിവസം സംസ്ഥാനത്ത് റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനായി റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിനമായ ജൂലൈ 1-ാം തീയതിക്ക് പകരം ജൂലൈ 6 ശനിയാഴ്ചയായിരിക്കും. 7 ഞായറാഴ്ച പൊതു അവധിയാണ്. ജൂലൈ റേഷൻ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും 8, 9 തീയതികളിൽ AITUCയും 4 സംഘടനകൾ ഉൾപ്പെട്ട റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയും റേഷൻ കടകൾ അടച്ചിട്ടുള്ള സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതോടെയാണ് ജൂലൈ 6 മുതൽ 9 വരെയുള്ള തുടർച്ചയായ 4 ദിവസം സംസ്ഥാനത്തെ 14,000-ൽ പരം റേഷൻ കടകൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങളിൽ BPL വിഭാഗത്തിലേക്ക്, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് മാറുവാനുള്ള അർഹതയുണ്ട്. പക്ഷേ ഇതുവരെ അപേക്ഷ നൽകാതെ മാറി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും അടുത്ത തവണ അപേക്ഷ ക്ഷണിക്കുമ്പോൾ നൽകേണ്ടതാണ്. കാരണം ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പ് പ്രകാരം 4,22,265 കാർഡുകൾ ഇപ്പോൾ മഞ്ഞ പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റി നൽകിയിട്ടുണ്ട്. അതായത് APL കാർഡുകളായ നീല വെള്ള കാർഡുടമകളുടെ BPL കാർഡിലേക്ക് മാറ്റണമെന്ന അപേക്ഷകൾ പരിശോധിച്ച് അതിൽ 4 ലക്ഷത്തിലധികം പേർക്ക് BPL കാർഡുകൾ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ AAY മഞ്ഞ കാർഡുകൾ 42,927-ഉം പിങ്ക് കാർഡുകൾ 3,79,338 എണ്ണവുമുണ്ട്. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ ചെയ്യുന്നതിനായി ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി വഴിയും വീട് കയറിയുള്ള പരിശോധന വഴിയുമൊക്കെയാണ് ഇത്രയും അനർഹമായ കാർഡുകൾ തിരിച്ചെത്തിയതും അത് അർഹതയുള്ള നീലവെള്ള കാർഡുകൾക്ക് അനുവദിച്ചതും. ഇപ്പോഴും പലരും BPL കാർഡുകൾ തിരികെ നൽകുന്നുണ്ട്. വകുപ്പ് തല പരിശോധനകളിലൂടെ അനർഹമായി ഉപയോഗിക്കുന്നവ പിടിച്ചെടുക്കുന്നുമുണ്ട്. അതിനാൽ അടുത്തുതന്നെ ഈ ഒഴിവുകൾ നികത്തുന്നതിനായി വീണ്ടും അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. BPL കാർഡിന് അർഹതയുള്ള നീലവെള്ള കാർഡുകൾ അപേക്ഷ നൽകുവാൻ മറക്കാതിരിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, കുറെ മാസങ്ങൾക്ക് ശേഷം Supplycoയിൽ ഇപ്പോൾ സബ്സിഡി പഞ്ചസാര ഉൾപ്പെടെയുള്ളവ സ്റ്റോറുകളിലേക്ക് വന്നു തുടങ്ങി. സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് Supplyco ഔട്ട്ലെറ്റുകളിലൂടെ 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ വരുന്ന 50 ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവും ഓഫറും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി.
ഇതോടൊപ്പം Supplyco ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ Supplyco സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ 10% അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകും. Supplycoയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി 14 ജില്ലകളിലും Supplycoയുടെ സിഗ്നേച്ചർ മാർട്ടുകൾ തുറക്കും. ജൂൺ 25 മുതൽ 50 ദിവസത്തേക്ക് Supplycoയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ 50 ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നതാണ് 50-50 പദ്ധതി. 300 രൂപ വിലയുള്ള ശബരി ഹോട്ടൽ ബ്ലെൻഡ് ടീ 1 കിലോ 270 രൂപയ്ക്ക് നൽകുന്നതിനോടൊപ്പം 250 ഗ്രാം ശബരി ലീഫ് ടീ സൗജന്യമായി നൽകും. 80 രൂപ വിലയുള്ള 250 ഗ്രാം ശബരി ഗോൾഡ് ടീ 64 രൂപയ്ക്ക് നൽകും. 60 രൂപ വിലയുള്ള ശബരി ചക്കി ഫ്രഷ് ആട്ട 20% വില കുറച്ച് 48 രൂപയ്ക്കും 79 രൂപ വിലയുള്ള 1 കിലോഗ്രാം ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവ 63 രൂപ 20 പൈസയ്ക്കും 50 ദിവസത്തേക്ക് ലഭിക്കും. ശബരി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്കും 25% വരെ വിലക്കുറവുണ്ട്. 500 ഗ്രാം റിപ്പിൾ പ്രീമിയം ഡസ്റ്റ് ടീയോടൊപ്പം 500 ഗ്രാം പഞ്ചസാര സൗജന്യമായി നൽകും. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധയിനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ എന്നിവയ്ക്ക് വലിയ വിലക്കുറവുണ്ട്. നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്യ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ ബ്രാഹ്മിൻസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, ബ്രാഹ്മിൻസ് ബ്രാൻഡിന്റെ അപ്പം പൊടി, റവ, പാലട മിക്സ്, കെലോഗ്സ് ഓട്സ്, ICT Aashirvad ആട്ട, ICTയുടെ തന്നെ സൺഫീസ്റ്റ് ന്യൂഡിൽസ്, മോംസ് മാജിക് സൺഫീസ്റ്റ് ബിസ്ക്കറ്റുകൾ, ഡാബറിന്റെ തേൻ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, ബ്രിട്ടാനിയ ബ്രാൻഡിന്റെ ഡയറി വൈറ്റ്നർ, കോൾഗേറ്റ് തുടങ്ങി 50-ലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറും നൽകുന്നത്. ഇതിനോടൊപ്പം 50 ദിവസത്തേക്ക് ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തിനുള്ളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപയോക്താക്കൾക്ക് ബിൽ തുകയിൽ നിന്നും 10% കുറവ് നൽകുകയും ചെയ്യുന്നു. 50 ദിവസത്തേക്കുള്ള ഈയൊരു പദ്ധതി വിലക്കയറ്റത്തിൽ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.